ഞായറാഴ്ച ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുക പഞ്ചാബ് എഫ് സിയെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. കെ ബി എഫ് സിയെ ആ മത്സരത്തിൽ നേരിടുമ്പോൾ പഞ്ചാബ് ടീമിൽ ഒരു വിദേശ കളിക്കാരൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവരുടെ സൂപ്പർ താരം ലൂക്ക മാത്സന് സീസണിലെ നാലാമത്തെ കാർഡ് മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ കിട്ടിയതുകൊണ്ട് അടുത്ത മത്സരം കളിക്കാൻ കഴിയില്ല. അപ്രതീക്ഷിതമായി കിട്ടിയ റെഡ് കാർഡ് കാരണം വിദാലിനും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം നഷ്ടമാകും. മറ്റ് വിദേശ താരങ്ങളായ ഫിലിപ്പിനും നോവോസെലക്കിനും ഇഞ്ചുറിയാണ്. ജംഷഡ്പൂരിനെതിരെ വിജയം നേടിയാൽ പഞ്ചാബ് എഫ് സിക്കെതിരെ ആത്മവിശ്വാസത്തോടെ കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. ഇനി വരുന്ന രണ്ട് മത്സരങ്ങൾ കൂടി ജയിച്ചാൽ ടീമിന് കൂടുതൽ ആത്മവിശ്വാസമാകും. പ്ലേ ഓഫ് സാധ്യത അവസാനിച്ചിട്ടില്ല എന്നോർത്ത് ആരാധകർക്കും ആശ്വാസമായിരിക്കും. എന്തൊക്കെയായാലും ഞായറാഴ്ച നടക്കുന്ന മത്സരമാണ് കെ ബി എഫ് സി ഈ സീസണിൽ ഇനി പ്രതീക്ഷ വെക്കണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം.